Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഗ്യാസ് സിലിണ്ടർ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന ടൈമിൽ പെട്ടെന്ന് കത്താതിരിക്കുക, അങ്ങനെയുള്ള ഓരോ മിസ്റ്റേക്കും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അധിക പേരും ഒരു മാസം അഥവാ ഒരു മാസം തികയുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളുടെ ഗ്യാസൊക്കെ നമ്മളെ വീട്ടിൽ പെട്ടെന്ന് തന്നെ തീരാറുണ്ട്. നമ്മളിലുണ്ടാവുന്ന പല മിസ്റ്റേക്ക് കാരണമാണ് കേട്ടോ നമുക്കിതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട്, ഞാനിപ്പോൾ ഈ കൈ കൊണ്ട് കാണിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ചിലപ്പോൾ പൊടികളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. ശേഷം നമ്മൾ ഒരു ഓയിൽ തടവി കൊടുത്തിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റിങ്ങിൻ്റെ ഇതിൽ മിസ്റ്റേക്കൊക്കെ വരുന്ന ടൈമിലൊക്കെ ഗ്യാസ് പുറത്തോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് അപകടം വരെ സംഭവിക്കാം. ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും തന്നെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന നമ്മളെ ഗ്യാസിൻ്റെ കണക്ഷൻ വരുന്ന ആ ഒരു പൈപ്പിൻ്റെ അവിടെ വരുന്ന ഈ ഒരു സ്ക്രൂ ആയിട്ട് ടൈറ്റ് ചെയ്തിട്ടുള്ള ആ സംഭവമല്ലേ, അത് എപ്പോഴും നമ്മൾ ലൂസായിട്ടാണ് ഉള്ളതെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ഫിറ്റായിട്ട് തന്നെ കിടക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വട്ടം സംഭവിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതുപോലെ എപ്പോഴും ഇതിലൂടെ ഇങ്ങനെ ഗ്യാസ് പുറത്തോട്ട് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. നമ്മൾ ഗ്യാസ് ഓണാക്കുമ്പോഴാണ് കേട്ടോ അതുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ആളൊക്കെ വിളിച്ചിട്ടാണ് ഇത് ശരിയാക്കിച്ചത് കേട്ടോ. അപ്പോൾ അത് ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ തീ കത്തിക്കേണ്ട സമയത്ത് ഇത് കത്താതെ വരും, അഥവാ നമ്മൾ കത്തിക്കുന്ന ടൈമിൽ തീരെ തീ കത്താതെയൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ ക്ലീൻ ആക്കണം കേട്ടോ. ഇത് തീർച്ചയായിട്ടും ഈ ഒരു ബർണറിൻ്റെ ഈ ഹോളിൽ കൂടെയൊക്കെ ചിലപ്പോൾ പൊടി പടലങ്ങളൊക്കെ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു ക്ലോത്ത് വെച്ചിട്ട് നല്ല തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത് നമ്മൾ ഗ്യാസ് സ്റ്റൗ ഒക്കെ നല്ല വൃത്തികേടായിട്ടുണ്ടാവും. ആ ടൈമിൽ നമ്മൾ ഈ ബർണറും അതുപോലെ തന്നെ ഈ ഒരു പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരാറില്ല. ഇനി അടുത്തതായിട്ട് ഇനിയിപ്പോൾ പൊടി പടലങ്ങളൊക്കെ പെട്ടിട്ടുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഗ്യാസ് കത്തിക്കുന്ന ടൈമിൽ ചുവന്ന കളറായിട്ടാവും കേട്ടോ തീ കത്തിയിട്ടുണ്ടാവുക. അങ്ങനെയാകുമ്പോൾ നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ടേ കത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ട് കത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതൊന്ന് ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുമ്മന്നൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തുണി വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട്, കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടാവും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസവും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കുക. അത് ക്ലീൻ ആക്കലുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതുപോലെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്യാസ് തീ നല്ല രീതിയിൽ തന്നെ കത്തും കേട്ടോ. ഇനി നമുക്കിത് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വിമ്മൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ വെള്ളത്തിലിട്ട് ക്ലീൻ ആക്കി എടുക്കുക, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഞാനിത് ഫ്ലെയിം ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ അതേ ആദ്യത്തെക്കാട്ടിലും നല്ല രീതിക്ക് തന്നെ ഇത് കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ തന്നെ നിങ്ങൾക്ക് ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.